തുണി ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് അവരുടെ തുടഭാഗം കാണുന്നുണ്ടല്ലോ, അത്തരം ആളുകളുടെ നിസ്കാരം സ്വഹീഹാകുമോ? അതുപോലെ തന്നെ ചില ആളുകളുടെ പാൻറ്റിൽ ചെറിയ ദ്വാരമുണ്ടാകുമല്ലോ, അതിലൂടെ അവരുടെ ഔറത്ത് വെളിയായി കഴിഞ്ഞാൽ അവരുടെ നിസ്കാരം ശരിയാകുമോ? അതുപോലെ തന്നെ ഈ നെതലടിക്കുന്ന തുണിയെടുത്തുകൊണ്ട് നിസ്കരിച്ചാൽ അത്തരം ആളുകളുടെ നിസ്കാരം ശരിയാകുമോ? ഇൻഷാ അല്ലാഹ് ഇതെല്ലാം നമുക്ക് പരിശോധിക്കാം. ഈ തുണി ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് അവരുടെ തുടഭാഗം കാണുന്നുണ്ട് എങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അവിടേക്ക് നോക്കരുത്. അവിടേക്ക് നോക്കൽ ഹറാമാണ്. പിന്നെ അത്തരം ആളുകളുടെ നിസ്കാരം ശരിയാകും. കാരണം മുകൾ ഭാഗത്തിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ള സൈഡ് ഭാഗങ്ങളിലൂടെയും ആണ് അവരുടെ ഔറത്ത് കാണുന്നത് എങ്കിലാണ് നിസ്കാരം ബാത്തിലാവുക. അടിയിലൂടെ കണ്ടു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ ചില ആളുകളുടെ പാൻറ്റിൽ ചെറിയ ദ്വാരം കാണാം. അതുമല്ലെങ്കിൽ ഈ നിസ്കരിക്കുന്ന ആളുകൾ തുണി ധരിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ ചില തുണികൾ നെതലടിക്കുന്നുണ്ടാകും. നെതലടിച്ചുകൊണ്ട് അവരുടെ ശരീരഭാഗങ്ങൾ കാണുന്നുണ്ടാകും. അത്തരം ആളുകളുടെ നിസ്കാരം സ്വഹിയാകുമോ? അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ദ്വാരത്തിലൂടെ അതുമല്ലെങ്കിൽ ആ തുണി ധരിച്ചതിലൂടെ അവരുടെ നിറം നമുക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ അത്തരം ആളുകളുടെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. പിന്നെ അവരുടെ ശരീരത്തിലെ നിറം, അവരുടെ ഔറത്തിൻ്റെ ഭാഗത്തുള്ള നിറം വെളിവാകുന്നത് മറ്റുള്ളവർ കാണണമെന്നില്ല. നിസ്കാരം ബാത്തിലാകാനുള്ള മാനദണ്ഡം മറ്റുള്ളവർ അവരുടെ ഔറത്ത് കാണുക എന്നല്ല. നിസ്കാരം ശരിയാകണമെങ്കിൽ നിസ്കാരത്തിൻ്റെ ഷർത്താണ് ഔറത്ത് മറയണമെന്നുള്ളത്. അത് മറ്റുള്ളവർ കാണട്ടെ കാണാതിരിക്കട്ടെ, അവരുടെ ശരീരത്തിൽ അവരുടെ പാൻറ്റിൽ ഔറത്തിൻ്റെ ഭാഗത്ത് ചെറിയ ദോരമുണ്ട്, ആ ദോരത്തിലൂടെ അവരുടെ നിറം വെളിവാകുന്നുണ്ട് എങ്കിൽ, നിറം മനസ്സിലാകുന്നുണ്ട് എങ്കിൽ അത്തരം ആളുകളുടെ നിസ്കാരം സ്വഹീഹാവുകയില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഔറത്തുകളെല്ലാം മറച്ചുകൊണ്ട് സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ നിസ്കരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.